അംബികേ ജഗദംബികേ മൂകാംബികേ അരുളേണം ജനനി അംബികേ ജഗദംബികേ മൂകാംബികേ അരുളേണം ജനനി അംബികേ ജഗദംബികേ മൂകാംബികേ.
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ആ, Natile Tharangal എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
Chinmaya musical ഇൻസ്റ്റിറ്റ്യൂട്ടിലാണല്ലേ?
Chinmaya Chinmaya Kalamandir, അവിടെ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യണം ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമായിട്ട്.
Kalamandir അല്ലേ? ഓക്കെ,
അതിനു മുമ്പ് ഞാൻ തൃശ്ശൂർ എസ് ആർ വി സംഗീത സ്കൂളായിരുന്നു ആദ്യം.
ആ
അപ്പോൾ ആ സ്കൂളിൽ നിന്ന് ഇപ്പോൾ അത് അപ്ഗ്രേഡ് ചെയ്ത് കോളേജായി. അപ്പോൾ അവിടെ ഞാനൊരു മുപ്പത് മുപ്പത്തി നാല് വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അവിടുന്ന് റിട്ടയർ ആയതിനു ശേഷം ചിന്മയ കലാമന്ദിറിൽ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യണം.
പ്രിൻസിപ്പാളായിട്ട് ഏകദേശം എത്ര കുട്ടികളുണ്ട് അവിടെ പഠിക്കാൻ വരുന്നു?
അവിടെ ഒരു എണ്ണൂ എണ്ണൂറിൻ്റെ അടുത്ത് കുട്ടികളുണ്ട്, എണ്ണൂറിൻ്റെ അടുത്ത് കുട്ടികളുണ്ട്.
അതിൽ
എല്ലാ എല്ലാ അതായത് മ്യൂസിക് മാത്രമല്ല, music, dance, tabla, mridangam, flute, drawing, keyboard, അങ്ങനെ എല്ലാ വിഷയങ്ങളും ഉണ്ട് അവിടെ.
ആ ശരി.
എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ടീച്ചർ പഠിപ്പിക്കുന്നത് ഈ മ്യൂസിക്കിൽ സംഗീതം മാത്രമുള്ളൂ അല്ലേ?
ഞാൻ പഠിപ്പിക്കുന്ന സംഗീതം മാത്രം, മ്യൂസിക് മാത്രം.
ഓക്കെ. ഒരുപാട് കുട്ടികളുണ്ട് ഈ ഇതിൽ ഈ മേഖലയ്ക്ക് വരാൻ മുതിർന്ന കുറേ ഒരുപാട് വിദ്യാർത്ഥികൾ കുട്ടികൾ വരുന്നുണ്ടെന്ന് പറഞ്ഞത്.
എനിക്കുണ്ട്. അതായത് ഇതിനൊരു പ്രായമില്ലല്ലോ, പ്രായം ഒരു പ്രശ്നമേ അല്ല.
അതെ അതെ
കാരണം പണ്ട് വീടുകളിൽ സ്ത്രീകൾ അടങ്ങി ഒതുങ്ങി കഴിയുമ്പോൾ ഇപ്പോൾ നേരെ മറിച്ചായി.
ഉം. അതെ അതെ
ഇപ്പം എല്ലാവരും എന്തെല്ലാം പഠിക്കാം, മാനസിക ഉല്ലാസം വേണമല്ലോ.
അതെ അതെ
വെറുതെ ഈ പണിയെടുത്ത് അടുക്കളയിൽ പണിയെടുത്ത് അടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്നതിന് എത്രയോ നല്ലതാണ്.
അതെ അതെ അതെ
പുറത്ത് നമ്മുടെ നമുക്കുള്ളിൽ എല്ലാവർക്കും ഒരു എന്തെങ്കിലും ഒരു വാസന ഉണ്ടാവും, ഒരു സംഗീത വാസനയോ കളിക്കാനോ വരയ്ക്കാനോ അത്ലറ്റിക്സ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു വാസന ഉണ്ടാവാണ്ട് ഒരാളും ജനിക്കുന്നില്ല.
അതെ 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 അതെ
പിന്നെ അതിനെ നമ്മൾ എങ്ങനെ നന്നാക്കിയെടുക്കാം, പിന്നെ ആ മേഖലയിലൊന്ന് ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ധർമ്മം.
അത് ശരി. അതെ. ഈ ഇപ്പോൾ ഈ ഒരു കലാജീവിതത്തിൽ ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആ ഒ- സ- ബുക്കിൻ്റെ പേരല്ലേ?
ബുക്ക് പ്രസിദ്ധീകരിച്ചു, സംഗീതം സാന്ത്വനം എന്നാണ് ആ ബുക്കിൻ്റെ പേര്. I books Calicut അവരാണത് പ്രസാധകർ.
എത്ര വർഷമായി ഇപ്പോൾ അത് പ്രസിദ്ധീകരിച്ചിട്ട്?
ബുക്ക് എഴുതിയിട്ടൊരു നാല് കൊല്ലമൊക്കെ ആയി. നാല് കൊല്ലമായി, മൂന്ന് എഡിഷൻ കഴിഞ്ഞു.
എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്തായിരുന്നു?
അതിൻ്റെ ഉള്ളടക്കം എന്താ വെച്ചാൽ, ഈ സംഗീതം പാടുക മാത്രമല്ല, നമ്മൾ സംഗീതം പഠിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ബോഡിയിലും പല പല വ്യത്യാസങ്ങൾ വരുത്തും.
ആ
അത് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും.
ആ
പിന്നെ അതായത് ശരീരത്തിന് മരുന്നാണെങ്കിൽ മനസ്സിന് സംഗീതം വേണം.
സംഗീതം. അതെ അതെ
അതായത് ഒരു പാട്ടുണ്ട് അതിന്, സംഗീതം സകല രോഗ ശമനമേ സിദ്ധൗഷധം. അതായത് ഒരു ഔഷധമാണ് സംഗീതം.
അതെ അതെ അതെ
കാരണം ഏറ്റവും ശുദ്ധമായ കല, ഏറ്റവും നല്ല കല സംഗീതമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ
എന്താ വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ഒരു ദേഷ്യം, ഇഷ്ടം, പ്രേമം, പിന്നെ മറ്റെന്തെങ്കിലും ഏത് തരം വിര വികാരങ്ങളും അതിൽ നമുക്ക് സാഹിത്യ ഭാഷയായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പറയാം.
അതെ അതെ
ഇപ്പോൾ ദേഷ്യം വരുമ്പോഴും ഇഷ്ടം തോന്നുമ്പോഴും പ്രേമം തോന്നുമ്പോഴും എല്ലാം പല പല മൂഡായിരിക്കും, പല പല മോഡുലേഷൻ വരും നമ്മുടെ സൗണ്ടിൽ തന്നെ.
അതെ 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 അതെ
പക്ഷേ അത് പാടുമ്പോൾ എങ്ങനെയായിരിക്കും? പാടുമ്പോൾ ആ പാട്ടിലൂടെ ആ ദേഷ്യവും സങ്കടവും വിഹ വിരഹവും ഇഷ്ടവും പ്രേമവും എല്ലാം കാണിക്കാൻ കഴിയും, എല്ലാം പാടി പ്രകടിപ്പിക്കാൻ കഴിയും.
ദേഷ്യം. അതെ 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 അതെ
അപ്പോൾ അതെന്താണ് എന്നുള്ളതാണ് ഞാൻ ആ സംഗീത ബുക്കിൽ എഴുതിയേക്കണത്.
ശരി. തീർച്ചയായും ബുക്കിന്റെ പേരൊന്നുകൂടി ടീച്ചർ പറയൂ.
എഴുതിയേക്കണത് സംഗീതം സാന്ത്വനം എന്നാണ് ബുക്കിൻ്റെ പേര്.
എന്നാ ഇത് എവിടുന്ന് കിട്ടും? ബുക്ക് സ്റ്റാളിലുണ്ടത്?
ആ ബുക്ക് സ്റ്റാളിൽ ബുക്ക് സ്റ്റാളിലുണ്ട്. ഇപ്പോൾ ഈ പുസ്തകോത്സവമൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ അവരാണ് പിന്നെ അത് ചെയ്യേണ്ട ആൾ.
ആ, നല്ല മൂവിങ് ആണ് അത്, എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്.
I ബുക്സാണ്. ആ നല്ല മൂന്നാമത്തെ എഡിഷനായി ഇപ്പോൾ, മൂന്നാമത്തെ എഡിഷൻ.
ഓ അത് ശരി. ആ, ഇനി ബുക്ക് ബുക്സ് ഇനി ഇറക്കാനുള്ള.
ഒരു കൊല്ലം ഒരു ആയിരം രണ്ടായിരം ബുക്ക് വെച്ച് വിറ്റ് പോകുന്നുണ്ട്. ഇനി ഇനി ഒരു ബുക്ക് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടില്ല.
അതെ, അത് ശരി. ആ, ഓക്കെ,
അത് മറ്റൊരു തരത്തിലുള്ള ബുക്കാണ്. അത് സ്വരപ്പെടുത്തി കീർത്തനങ്ങൾ എഴുതി.
ആ ശരി,
കാരണം എല്ലാവർക്കും ഇപ്പോൾ വരികൾ മാത്രമേ കീർത്തനത്തിന് എഴുതുള്ളൂ എല്ലാവരും.
അത് ശരി. അതെ അതെ
ആ വരി ആ അതിലെന്താണ് സ്വരം എന്നറിയുമ്പോൾ കൂടുതൽ നന്നായി പഠിക്കാൻ കഴിയും.
അതെ അതെ. ആ, നമുക്ക് ടീച്ചറുടെ സ്ഥലം കറക്റ്റ് തൃശ്ശൂർ തന്നെയാണോ?
സ്ഥലം അല്ല, സ്ഥലം പാലക്കാടാണ്. എൻ്റെ ഞാൻ ജനിച്ചു വളർന്നതും പഠിച്ചതും എല്ലാം പാലക്കാടാണ്.
പാലക്കാടാണ്. ആ, കുട്ടികൾ, ഹസ്ബൻഡ്?
കുട്ടികൾ രണ്ടുപേരുണ്ട്. മോള് ശ്രീലക്ഷ്മി, മോൻ ശ്രീകാന്ത്.
ആ,
മോള് അമേരിക്കയിലാണ്, മോൻ ഇവിടെ തൃശ്ശൂർ തന്നെ എൻ്റെ കൂടെ ഒരു ഫോൺ ഗാലറി തുടങ്ങിയിട്ടുള്ള എൻ്റെ കൂടെ തന്നെയുണ്ട്.
തൃശ്ശൂർ തന്നെ. ആ, ഹസ്ബൻഡ്?
മരുമകളും കുട്ടിയുണ്ട്, അശ്വതി കുട്ടി.
ആ ശരി.
പിന്നെ മോളുടെ ഹസ്ബൻഡ് പേര് രമേഷ്. അവർക്ക് രണ്ട് കുട്ടികൾ. അവരവിടെ പത്ത് പതിനേഴ് കൊല്ലമായി അവിടെ ആയിട്ട്, പത്ത് പതിനേഴ് കൊല്ലമായി.
ഹസ്ബൻഡ് ഈ അത് ഓക്കെ.
ഹസ്ബൻഡ് അഡ്വക്കേറ്റാണ്, ശ്രീനിവാസൻ അഡ്വക്കേറ്റ്.
നമുക്കെന്തായാലും ഈ ഒരുപാട് വിശേഷങ്ങൾക്ക് മുമ്പായിട്ട്, അല്ലെങ്കിൽ വിശേഷങ്ങൾ തുടർന്നുണ്ട്, അതിന് അതിനിടയിൽ നമുക്ക് കുറച്ച് പാട്ടുകളൂടി ആവുമ്പോൾ ഈ കാണുന്ന പ്രേക്ഷകർക്ക് അതൊരു രസമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക്
രാഗം ആരഭ്യാണ് ഞാൻ പാടാൻ ഉദ്ദേശിക്കുന്ന രാഗം. സരീമപദ സ സനിദാപ മഗരീ സ. അതിൽ ആദ്യം അതിൻ്റെ കീർത്തനങ്ങളൊക്കെ പാടാം. ശങ്കരാഭരണം എന്ന് പറഞ്ഞ ജനകരാഗത്തിൽ ജന്യമാണ് ആരഭി. അതിൽ മറ്റൊരു രാഗത്തിൽ ജനിക്കുന്ന രാഗമാണ് ആരഭി. ആരോഹണത്തിൽ സരീമപദ എന്ന് പാടുമ്പോൾ അവിടെ ഗാന്ധാരില്ല, നിഷാദില്ല. സരീമപദ സ സനിദാപ മഗരീ സ ആഞ്ജനേയ പരമാനന്ദ മൂർത്തേ അഗണിത ഗുണ കീർത്തേ ഏ ആഞ്ജനേയ പരമാനന്ദ മൂർത്തേ അഗണിത ഗുണ കീർത്തേ മറ്റൊരു കീർത്തനം, ശ്രീ സരസ്വതി നമോസ്തുതേ വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ പരദേവതേ ശ്രീപതി ഗൗരി പതി ഗുരു ഗുഹ വിനുതേ വിധിയുവതേ ശ്രീ സരസ്വതി നമോസ്തുതേ. ഇതിൽ മറ്റേ നല്ല വീരരസം തുളുമ്പുന്ന രാഗം ആണല്ലോ. അപ്പോൾ അതിൽ നരസിംഹ മാമവ ഭഗവൻ നിത്യം നരസിംഹ മാമവ ഭഗവൻ നിത്യം. ഇനി സിനിമാ പാട്ടുകൾക്ക് വരുമ്പോൾ ഒരു ഭക്തിഗാനം ജയചന്ദ്രൻ പാടിയതാണ് തോന്നുന്നു എനിക്ക്. പാറമേക്കാവിൽ കുടികൊള്ളും ഭഗവതി പവിത്രകാരിണി പരബ്രഹ്മരൂപിണി, അങ്ങനെ ഒരു പാട്ടുണ്ട്. പിന്നെ മറ്റൊരു ഓണപ്പാട്ടുകൾ, ഇത് ഒരുപാട് ഓണപ്പാട്ടുകൾ ഈ രാഗത്തിലുണ്ട്. തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. സിനിമാ പാട്ടുകൾക്ക് വരികയാണെങ്കിൽ പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂ പോലഴകുള്ളോരായിരുന്നു. അങ്ങനെ പാട്ടുകൾ, ഒരുപാട് പാട്ടുകൾ ഈ രാഗത്തിൽ തന്നെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. പിന്നെ ഭക്തിഗാനം, ഞാൻ പറഞ്ഞില്ല ഓണപ്പാട്ടുകൾ, വീരവിരാട കുമാര വിഭോ, അതൊരു ഈ തിരുവാതിര പാട്ടിൽ ഉപയോഗിക്കുന്ന വരികളാണ്. പിന്നെ മറ്റൊരു പാട്ടെന്ന് പറയുമ്പോൾ നവകാഭിഷേകം കഴിഞ്ഞു ശംഖാഭിഷേകം കഴിഞ്ഞു, ഇങ്ങനെ ഒരുപാട് ഈ രാഗത്തിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഒരുപാട് സിനിമാ പാട്ടുകളും ഭക്തിഗാനവും എല്ലാം നമുക്ക് ഉത്സാഹം തരുന്ന ഒരു രാഗമാണ്.
ഇത് കൂടാതെ വേറെ രാഗം, ഒരു രാഗം കൂടി ഒന്ന് ടീച്ചർ ഒന്ന് ഇഷ്ടപ്പെട്ട ഒരു രാഗം കൂടി.
പാടാം അല്ലേ? ഇഷ്ടപ്പെട്ട രാഗം. അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ശിവരഞ്ജിനിയും മോഹനവും തമ്മിലുള്ള വ്യത്യാസം പറയാം. അതായത് മോഹനമാണ് പാടുന്നതെങ്കിൽ സരി സരി ഗ പ ദ സ സ ധ പ ഗ രി സ, ഇതാണ് മോഹനം. ശിവര മോഹനത്തിലെ പാട്ടുകൾ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ നമുക്ക് എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും മോഹനം എന്നുള്ള രാഗം ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ആറ്റിറമ്പിലെ കൊമ്പിലെ തത്തമ്മേ കിളി തത്തമ്മേ മിണ്ടാതടി കിണങ്ങാതടി, അങ്ങനെ ഒരുപാട് പാട്ടുകൾ. പിന്നെ ചന്ദനലേപസുഗന്ധം ചൂടിയതാരോ പാട്ടോ കാമിനിയോ, പിന്നെ കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും. അതുപോലെ അതിൻ്റെ കീർത്തനങ്ങൾ പറയാച്ച സദാ പാലയ സാരസാക്ഷി സമാനരഹിത മോഹന ഗീ സദാ പാലയ സാരസാക്ഷി സമാനരഹിത മോഹനാംഗി സദാ പാലയ. അങ്ങനെ ഇത് മറ്റൊരു രാഗം പറയുകയാണെങ്കിൽ ശിവരഞ്ജിനി പറയും. ഈ രാഗം ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉപയോഗിച്ച രാഗമാണ്. അതായത് അതിലത്തെ ഒരു പിന്നെ രാജഗോപാലാചാര്യയുടെ ഒരു പാട്ടുണ്ട്, കുറയൊன்றுം ഇല്ലേ മறைമൂർത്തി കണ്ണാ, കുറയൊன்றுം இல்லை കണ്ണാ, കുറയൊன்றுം இல்லை ഗോവിന്ദ, കണ്ണുക്ക് தெரியாமல் நிற்கின்றாய் கண்ணா, கண்ணுக்கு தெரியாமல் நின்றாலும் எனக்கு குறையொன்றும் இல்லை മറൈമൂർത്തി കണ്ണാ. ഇതാണ് ശിവരഞ്ജിനി. സരിഗാ പദ സ സാദാ പഗാരി സ. അതായത് ഗാന്ധാരം എന്നുള്ള സ്വരം മാത്രം മാറ്റിയപ്പോൾ അതൊരു ദുഃഖം, ഭക്തി, ആ മൂടന്നെ മാറി. സരി ഗ പദ സ എന്ന് പാടിയത് സരി ഗ പദ സ സാദാ പഗാരി സ, കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, അങ്ങനെ ഒരു പാട്ട്. അവൾ ചിരിച്ചാൽ ഭൂമി ചിരിക്കും, ആ അങ്ങനെ ഒരു പാട്ടുണ്ട്. ആ പാട്ട് മറന്നുപോയി. പിന്നെ അന്നോ നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, ആ പാട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പുഴയോരത്തിൽ പൂത്തോണിയെത്തില, മന്ദാരം പൂക്കും മറുതീരത്താരോ, ആരാരും കണ്ടോ ദൂരയിൽ പൂത്തോണി, അങ്ങനെ ഒരുപാട് നല്ല നല്ല പാട്ടുകളുണ്ട്. ഈ പ്രേമ ഭിക്ഷുകി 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 ഏതു ജന്മത്തിൽ ഏതു സന്ധ്യയിൽ എവിടെ വെച്ചു നാം കണ്ടു, ആദ്യമായി എവിടെ വെച്ചു നാം കണ്ടു. പാടാൻ കഴിയും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതായത് സരി രി സ സരി ഗ ഗ രി സ. നമുക്ക് ആദ്യം സ്വരസ്ഥാനം ഉറക്കണേന് എന്ത് ചെയ്യണം? സരി ഗ മ പ ധ നി സ. എല്ലാ വോയിസും എടുക്കണ്ട. എങ്ങനെ എടുക്കണം? സരി ഗ മ പ ധ നി സ ടച്ച് ചെയ്യണം. സ നി ധ പ മ ഗ രി സ. അപ്പോൾ സ്വരസ്ഥാനം ഉറക്കണില്ല, ശുദ്ധി ചേരണില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആദ്യം ഇയർ ഇയർ എക്സസൈസ്. ആദ്യം ഒരു ടീച്ചർ ഏറ്റവും അധികം പറയുന്നത് എന്താ? ലിസൺ അല്ലേ? വേണ്ടത് എന്താണ്? ശ്രദ്ധ. ആദ്യം നമ്മുടെ ചെവിയാണ് ഈ ശ്രദ്ധ. ഇപ്പൊ നമ്മൾ കാര്യം പറയണു അല്ലെങ്കിൽ ചൊല്ലണം. ഇപ്പൊ പറയുമ്പോൾ എന്താ? സാഹിത്യ ഭാഷയാണ് അല്ലേ? നമ്മൾ പാട്ടാകുമ്പോൾ എന്താ? നാദഭാഷയാണ്. അപ്പൊ ഈ ചെവി കൊണ്ട് കേക്ക്, ആദ്യം ശ്രുതി കേൾക്കുക അല്ലേ? ചെവിയാണല്ലോ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇപ്പൊ സരിഗൊമ്പൻസ് പല പല കുട്ടികളും പറയും, അയ്യോ അത് കിട്ടണില്ല ടീച്ചർ. അപ്പോൾ സരി രി സ സരി ഗ ഗ രി സ സരി ഗ മ മ ഗ രി സ, അങ്ങനെ ബിറ്റ് ബിറ്റായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ സ്വയം വാമപ്പ് ചെയ്യുക. വാമപ്പ് അത്ലറ്റിക്സ്, നമ്മളെല്ലാവരും വോക്കൽ അത്ലറ്റിക്സ് ആണ്, അത് ഓർമ്മ വയ്ക്കുക. നല്ല സാധകം ഡെയിലി ഒരു അരമണിക്കൂർ രാവിലെ, അരമണിക്കൂർ വൈകിട്ടും പാടിക്കഴിഞ്ഞാൽ നല്ല പാട്ടുകാരാവും. ഞാൻ പറഞ്ഞ ആ ത്രീ ഡി എല്ലാവരും മറക്കരുത്. ആ ഡിസിപ്ലിൻ ഡിസിപ്ലിനും ഡിവോഷനും പിന്നെന്താ അച്ചടക്കവും എല്ലാം കൂടി വരുമ്പോഴാണ് നമ്മളൊരു നല്ലൊരു സംഗീതജ്ഞാവുക. നല്ലോണം ശ്രമിക്കുക എല്ലാവരും. എല്ലാവരും വീട്ടിൽ ഇപ്പം എല്ലാവരും പ്രായഭേദമന്യാണ് പാട്ട് പഠിക്കുന്നത് അല്ല? ഇതിന് പ്രായമൊന്നും പ്രശ്നമേ അല്ല. എല്ലാവരും നന്നായി ഉത്സാഹിക്കുക, പാടുക. Thank you
ടീച്ചറെ, നല്ലൊരു എപ്പിസോഡാണ്. ഈ ഒരുപാട് ആൾക്കാർക്ക് ഇത് ഒരു എന്താണ് അനുഭവം തന്നെ ആയിരിക്കും ഇത്. ഈ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ്, കാരണം എനിക്ക് മ്യൂസിക്കിനെ പറ്റി കൂടുതൽ അറിയില്ല, പക്ഷെ മ്യൂസിക്കിനെ പറ്റി അറിയണ ആൾക്കാർക്ക് ഇത് നല്ല ഒരു എപ്പിസോഡിനായിരിക്കും ഇത്.
thank you
എന്തായാലും സന്തോഷം ടീച്ചറെ.
thank you
നമുക്ക് വേറെ ദിവസം ഈ നേരത്തെ പറഞ്ഞ പോലെ രാഗങ്ങളെ കുറിച്ചുള്ള ഇനിയുള്ള ഒരുപാട് അറിവുകൾ നമുക്ക് വേറെ എപ്പിസോഡിലും കൂടി നമുക്ക് എടുക്കാം. എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ.
thank you thank you.